ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്ര വഴികളിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ വീഡിയോ അതിൻ്റെ മൂന്നാം ഭാഗമാണ്. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി പറയണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ വീഡിയോ ലെങ്ത് കൂടും എന്നതുകൊണ്ടാണ് ആ ഭാഗം വരെ നിർത്തിയത്, കുഞ്ഞ് പിറക്കുന്നത് വരെ പറഞ്ഞത്. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമൊക്കെ മദ്രസ കാലം മുതൽ എന്നെ കാണുന്ന നിങ്ങളൊക്കെ അറിയുന്നതും പഠിച്ചതുമായ ചരിത്രമാണ്. എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ എന്ന് മാത്രമാണ് ഇതിന് പറയാൻ പറ്റുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും ഹാജറ ബീവിക്കും ഇസ്മായിൽ എന്ന പൊന്നോമന പുത്രൻ ജനിച്ചു. ആ പൊന്നോമന പുത്രനെയും ഉമ്മയെയും വിജനമായ ആദം നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ കഅബ നിന്നിരുന്ന ആ ഭൂമിയിൽ മക്കയിൽ കൊണ്ടാക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും ഹാജറ ബീവിയും പൊന്നോമന പുത്രനും നിരവധി മൈലുകൾ താണ്ടി കഅബ ശരീഫ് നിന്നിരുന്ന ആ ഭൂമിയിൽ അബൂ ഖുബൈസ് പർവ്വത നിരയുടെ ഭാഗത്ത് എത്തിച്ചേരുന്നതും അവിടെ അവരെ ഉപേക്ഷിച്ച് പോരുന്നതും പിന്നീട് സംസം എന്ന ഉറവ പൊട്ടുന്നതും ഒക്കെയായ ആ ഭാഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. നിങ്ങളും എൻ്റെ കൂടെ നിങ്ങൾ അറിയുന്ന ചരിത്രമാണെങ്കിലും ഈ ചരിത്ര സഞ്ചാരത്തിൽ നിങ്ങളും കൂടെയുണ്ടാവണം. വീഡിയോ പൂർണ്ണമായും കാണണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രത്തിൻ്റെ മൂന്നാം ഭാഗത്തിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം മഹാനായ പ്രവാചകനാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. എന്താണോ കൽപ്പിക്കുന്നത് അത് അനുസരിക്കുക. അതിൻ്റെ അനന്തരഫലം എന്തായിരിക്കുമെന്നും ചിന്തിക്കേണ്ടതില്ല. അതെല്ലാം അള്ളാഹു നോക്കിക്കൊള്ളും. അതിൽ ദൃഢവിശ്വാസം വേണം. വിജനമായ നാട് അത് മക്കയാണ്. അന്നവിടെ ആൾപ്പാർപ്പില്ല. അവിടേക്കാണ് യാത്ര പോവേണ്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം യാത്രയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഹാജറിനെയും പുത്രനെയും പിരിയേണ്ടി വരുന്നത് അത്യധികം ദുഃഖകരമാണ്. ചില റിപ്പോർട്ടുകളിൽ സാറാ റളിയല്ലാഹു അൻഹയ്ക്ക് ഹാജറ റളിയല്ലാഹു അൻഹയോട് കോപം വന്നതായി പറയുന്നുണ്ട്. ഹാജറ റളിയല്ലാഹു അൻഹയെ കുറിച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അവർ പരുഷമായി സംസാരിച്ചു എന്നും കാണുന്നു. ഓരോ സംഭവങ്ങൾ നടക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടായിത്തീരും. അത്രമാത്രം കരുതിയാൽ മതി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഹാജർ റളിയല്ലാഹു അൻഹുമായി സംഭാഷണം നടത്തി. യാത്രയെക്കുറിച്ചാണ് സംസാരം. പറയുന്നതെല്ലാം അനുസരിക്കുക, അതിനപ്പുറം അവർക്കൊരു ചിന്തയില്ല. തോൽപാത്രത്തിൽ വെള്ളം ശേഖരിച്ചു, തോൽ സഞ്ചിയിൽ പഴങ്ങളും.
ഉമ്മയുടെയും കുഞ്ഞിൻ്റെയും വസ്ത്രങ്ങളും. യാത്ര പുറപ്പെട്ടു. കാണാത്ത നാട്ടിലേക്ക് ദീർഘദൂരം പിന്നിട്ടു. ഒരു താഴ്വരയിലെത്തി. നാലു ഭാഗവും മലകളാൽ ചുറ്റപ്പെട്ട പ്രദേശം, പാറക്കൂട്ടങ്ങൾ. ആ താഴ്വരയിലാണ് കഅബ ഷെരീഫ് ഉണ്ടായിരുന്നത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്തുണ്ടായ മഹാപ്രളയത്തിൽ അത് തകർന്നു പോയിരിക്കുന്നു. കഅബാലയം സന്ദർശിക്കാൻ പഴയ കാലത്ത് പലരും വന്നിട്ടുണ്ട്. ആരും അവിടെ താമസമാക്കിയില്ല. കാരണം വെള്ളമില്ല. എത്രയോ കാലമായി അവിടെ ആൾ സഞ്ചാരമില്ല. മൂന്ന് പേരും താഴ്വരയിലെത്തി. വല്ലാത്ത മൂകത. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഭാര്യയെയും മകനെയും നോക്കി. മനസ്സ് പതറാൻ പാടില്ല, വികാരഭരിതനായിക്കൂടാ. വല്ലാത്ത പരീക്ഷണമാണിത്. ഇതിൽ വിജയിക്കണം. വിജനമായ ഈ പ്രദേശത്ത് ഭാര്യയും കുഞ്ഞും എങ്ങനെ ജീവിക്കും? അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുക. ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും സംരക്ഷണം അള്ളാഹുവിനെ ഏൽപ്പിക്കുക. ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ അള്ളാഹു ആകുന്നു. ഭാര്യയെ തന്നവൻ അള്ളാഹു, പുത്രനെ തന്നതും അള്ളാഹു തന്നെ. അവരുടെ സംരക്ഷകനും അള്ളാഹു മാത്രം. എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചു. ആ ചിന്തയിൽ മുന്നോട്ട് നീങ്ങി. ആ പോക്ക് ഹാജർ റളിയല്ലാഹു അൻഹു കാണുന്നു. എന്ത്? പോവുകയാണോ? സത്യമായും പോവുകയാണോ? ഞങ്ങൾക്ക് ആരാണുള്ളത്? ഹാജർ റളിയല്ലാഹു അൻഹ പിന്നാലെ ഓടി പലതും വിളിച്ചു ചോദിക്കുന്നുണ്ട്. മറുപടിയില്ല. തങ്ങളെ വിട്ടു പോവുകയാണെന്ന് ഉറപ്പായി. ഇതിനാണോ കൊണ്ടുവന്നത്? ഇവിടെ ഉപേക്ഷിക്കാൻ ഞങ്ങൾക്കാരുണ്ട് ഇവിടെ? ഒടുവിൽ ഒരൊറ്റ ചോദ്യം, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണോ ഇതെല്ലാം? അതിന് മറുപടി ഉണ്ടായി, അതെ. മതി, ആ മറുപടി മതി. എല്ലാം അള്ളാഹുവിൽ അർപ്പിക്കുക. അവന്റെ താഴ്വരയാണിത്. അവൻ സൃഷ്ടിച്ച മലകൾ, മലകളുടെ ഉച്ചിയിൽ തട്ടി നീങ്ങുന്ന മേഘങ്ങൾ. ഇവിടെ ഒരു പ്രാർത്ഥനയുണ്ട്, പ്രകൃതിയെപ്പോലും കോരിത്തരിപ്പിക്കുന്ന പ്രാർത്ഥന. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണത്. റബ്ബേ, ഞാനിതാ എൻ്റെ കുടുംബത്തെ ഇവിടെ ഇട്ടേച്ച് പോവുകയാണ്. നിന്റെ വിശുദ്ധ ഭവനത്തിനടുത്താണ് അവരുള്ളത്. വിജനമായ പ്രദേശമാണത്. വെള്ളമില്ല, ആഹാരമില്ല. ഏതെങ്കിലും മനുഷ്യരുടെ ശ്രദ്ധ അവരിലേക്ക് എത്തിക്കണമേ. അവരിലൂടെ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ എൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും ലഭ്യമാക്കണമേ. അങ്ങനെയാണവർ നന്ദിയുള്ളവരായി ജീവിക്കട്ടെ. നിന്റെ പരിശുദ്ധ ഭവനത്തിനടുത്ത് വെച്ച് അവർ നിസ്കാരം നിർവഹിക്കട്ടെ. ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ. വിശുദ്ധ പ്രവാചകന്റെ പ്രാർത്ഥനയാണിത്. സ്വീകാര്യമായ പ്രാർത്ഥന തന്നെയാണിത്. ആളുകൾ ആ താഴ്വരയിലെത്തണം. അവർക്ക് പഴവർഗ്ഗങ്ങൾ ലഭ്യമാക്കണം. സൂറത്ത് ഇബ്രാഹീമിൽ മുപ്പത്തേഴാം വചനത്തിൽ ഈ പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിപ്രകാരമാകുന്നു: ഞങ്ങളുടെ റബ്ബേ, എൻ്റെ സന്തതികളിൽപ്പെട്ടവരെ ഞാനിതാ കൃഷിയില്ലാത്ത ഒരു താഴ്വരയിൽ താമസിപ്പിച്ചിരിക്കുന്നു, നിന്റെ പവിത്ര ഭവനത്തിന് സമീപം. ഞങ്ങളുടെ റബ്ബേ, അവർ നിസ്കാരം നിലനിർത്താൻ വേണ്ടിയാണത്. അതുകൊണ്ട് മനുഷ്യരിൽ ചിലരുടെ ഹൃദയങ്ങൾ അവരിലേക്ക് ചായ്ക്കുന്നതാക്കണമേ. അവർക്ക് പഴ ഫലവർഗങ്ങളിൽ നിന്ന് നീ ആഹാരം നൽകുകയും ചെയ്യണമേ. അവർ നന്ദി കാണിച്ചേക്കാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയ മഹത്തായ പ്രാർത്ഥനയാണിത്, സഫലമായ പ്രാർത്ഥന. പിൽക്കാല ചരിത്രം അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. സ്നേഹത്തിൻ്റെയും വാത്സ്യത്തിൻ്റെയും അലയടിക്കുന്ന കടൽ ഉമ്മ. പുത്രവാത്സല്യം വിജനമായ പ്രദേശത്ത് ഒറ്റപ്പെട്ടു പോയപ്പോൾ അതിൻ്റെ ആഴം നന്നായി അറിയുന്നു. ഒരു ഞെട്ടലോടെയാണ് തോൽപാത്രം നോക്കിയത്. അതിലെ അവസാന തുള്ളി ജലവും വറ്റിപ്പോയിരിക്കുന്നു. വറ്റി വരണ്ട പാത്രം താഴെ വെച്ചു. പൊന്നുമോൻ ദാഹിച്ച് കരയാൻ തുടങ്ങി. എങ്ങനെ ആശ്വസിപ്പിക്കും? ആശ്വാസവചനങ്ങൾക്ക് ഇവിടെ എന്ത് പ്രസക്തി? മാതൃഹൃദയം വേദനിക്കുന്നു. അസഹ്യമായ വേദന. കുഞ്ഞിന്റെ വായിൽ ഒഴിച്ചു കൊടുക്കാൻ ഒരു തുള്ളി വെള്ളം വേണം. എവിടെ നിന്ന് കിട്ടാൻ? കുഞ്ഞ് ദാഹിച്ച് കരയുക, ഒരു തുള്ളി വെള്ളം കിട്ടാൻ ഒരു വഴിയുമില്ലെന്ന് ബോധ്യപ്പെടുക. അപ്പോൾ ഉമ്മയുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒന്ന് ഓർത്തു നോക്കുക. സമീപത്ത് തന്നെ ഒരു മല കാണുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കയറി നോക്കാം. കുറേ ദൂരം വരെ കാണാം. എവിടെയെങ്കിലും വെള്ളത്തിന്റെ തിളക്കം കാണുമോ? വിളിച്ചു കരയാൻ ഒരു മനുഷ്യനെയെങ്കിലും കാണുമോ? എഴുന്നേറ്റ് മനസ്സ് നിയന്ത്രിച്ചു നേരെയാക്കി പ്രതീക്ഷയോടെ നടന്നു മലയുടെ സമീപത്തേക്ക്. സഫാ മല, ചരിത്ര സാക്ഷിയായ സഫ. ഹാജറ റളിയല്ലാഹു അൻഹയുടെ പാദങ്ങൾ സഫയിൽ പതിഞ്ഞു. നേരത്തെ അതുവഴി ആരെങ്കിലും കയറിപ്പോയിട്ടുണ്ടോ? അള്ളാഹുവിനറിയാം. സാഹസപ്പെട്ട് മല കയറി കയറുകയാണ്. പൊന്നുമോന്റെ ദൈന്യത നിറഞ്ഞ മുഖം മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ആ ദൃശ്യം ഹാജറ റളിയല്ലാഹു അൻഹയുടെ പാദങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുന്നു. സഫയുടെ മുകളിൽ നിൽക്കുന്ന ഉമ്മ, അവരുടെ കണ്ണുകൾ പരതുകയാണ്. എവിടെയെങ്കിലും വെള്ളമുണ്ടോ? സഹായം തേടാൻ മനുഷ്യരുണ്ടോ? നോക്കെത്താവുന്ന അകലത്തേക്ക് നോക്കി. നിരാശ, നിരാശ മാത്രം. ഇനി എന്ത്? എവിടെയും വെള്ളമില്ല, മനുഷ്യരില്ല. തളരുകയാണ്. തളർച്ചയോടെ മലയിറങ്ങുന്നു. മലയിറങ്ങി സമതലത്തിലെത്തി. പൊന്നുമോൻ കരയുന്നു. മോന്റെ ദാഹം വർദ്ധിച്ചിരിക്കുന്നു. ഉമ്മാക്കെങ്ങനെ അടങ്ങിയിരിക്കാനാവും? വീണ്ടും നടത്തം തുടങ്ങി. അകലെ ഒരു മല കാണുന്നുണ്ട്, മർവ മല. ചരിത്രത്തിന്റെ മറ്റൊരു സൂക്ഷിപ്പുകാരൻ. കുറെ ദൂരം നടന്നു, പിന്നെ ഓടി ഓടി തളർന്നപ്പോൾ വീണ്ടും നടത്തമായി. ഒരു വിധത്തിൽ മർവ മലയുടെ സമീപത്തെത്തി. ഇനി മല കയറ്റം. പാറകളും കുറ്റിക്കാടുകളും നിറഞ്ഞ മല. ചൂട്. ഉമ്മ അതൊന്നും കാണുന്നില്ല, അറിയുന്നില്ല. കൺമുമ്പിൽ ഒരേ ഒരു ചിത്രം, തളർന്ന് കരയുന്ന മോന്റെ മുഖം. മർവായുടെ മുകളിലാണിപ്പോൾ ഉമ്മ. ഉമ്മയുടെ നയനങ്ങൾ മനുഷ്യനെ തിരയുന്നു, ദാഹജലം അന്വേഷിക്കുന്നു. ഒന്നുമില്ല. സർവത്ര വിജനം. ഒരു വീടില്ല, കൃഷിയില്ല, ആളനക്കമില്ല. ഉമ്മ മലയിറങ്ങുന്നു. വല്ലാത്ത സാഹസം. താഴെയെത്താൻ കുറെ സമയം പിടിച്ചു. ഒരു പറവയെപ്പോലും കണ്ടില്ല. വെള്ളമില്ലാത്ത സ്ഥലത്തെങ്ങനെ പറവയെത്താൻ? പിന്നെയും നടത്തം, ഓട്ടം.
മോൻ കരയുന്നു, സഹിക്കാനാവുന്നില്ല. എന്റെ റബ്ബേ! ഉമ്മയിൽ നിന്നുയർന്ന വിളി. സഫയിലേക്ക് ഒന്നുകൂടി നോക്കി, ഒരിക്കൽ കൂടി കയറി നോക്കാം. വീണ്ടും പാദങ്ങൾ ചലിച്ചു സഫയിലേക്ക്, പിന്നെ സഫയുടെ മുകളിലേക്ക്. അകലേക്ക് കണ്ണയച്ചു നോക്കി നിരാശ മാത്രം. മല ഇറങ്ങി വന്നു, മർവയിലേക്ക് ഓടി, മല കയറി, സഫയിലേക്ക്, പിന്നെ മർവയിലേക്ക്. അങ്ങനെ ഏഴ് തവണ സഞ്ചാരം. ഉമ്മ വിയർത്തു കുളിച്ചു, ക്ഷീണിച്ചു. വർദ്ധിച്ച ക്ഷീണത്തോടെ പൊന്നുമോന്റെ സമീപത്തെത്തി. ഓടിയെത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ശബ്ദം കേട്ടു. ജിബ്രീൽ അലൈഹിസ്സലാം ചിറകുകൊണ്ട് ഭൂമിയിൽ അടിച്ചതായിരുന്നു. അവിടെ വെള്ളം ഉറവ പൊട്ടിയൊഴുകുന്നു. എന്തൊരു കാഴ്ച! വെള്ളം മണൽ പരപ്പിലൂടെ ഒഴുകിപ്പോകുന്നു. ഒഴുകി നഷ്ടപ്പെട്ടുകൂടാ, അത്രയും വിലപ്പെട്ടതാണ്. ഹാജർ റളിയല്ലാഹു അൻഹു വെള്ളത്തോട് പറഞ്ഞു, നിൽക്കൂ, നിൽക്കൂ, സം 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 സം. തടകെട്ടി വെള്ളി വെള്ളം തടഞ്ഞു നിർത്തി. ഒഴുക്ക് നിലച്ചു. വെള്ളം തടത്തിൽ നിറഞ്ഞു നിന്നു. നല്ല തെളിനീർ ജലം. കുഞ്ഞു വായിൽ സംസം കോരിയൊഴിച്ചു കൊടുത്തു. ദാഹം തീർന്നു, കരച്ചിൽ നിന്നു. ഇളം ചുണ്ടുകളിൽ മന്ദഹാസം വിടർന്നു. ഉമ്മയും വെള്ളം കുടിച്ചു. ദാഹം തീർന്നു, ക്ഷീണമകന്നുപോയി. മരുഭൂമിയിൽ തെളിനീർ നൽകിയ റബ്ബേ, നിനക്കാണ് സ്തുതി, നീ സർവശക്തനാകുന്നു. ഹാജറ റളിയല്ലാഹു അൻഹയുടെ കൽബ് ഭക്തിസാന്ദ്രമായി. തനിക്ക് ഏകനായ റബ്ബ് മതി, അവൻ തന്നെയും കുഞ്ഞിനെയും കൈവെടിയില്ല. ചുട്ടുപൊള്ളുന്ന മണൽക്കാട്, സംസമിന് സമീപം തണുപ്പ്. ഏതാനും കിളികൾ പറന്നു വരുന്നു. വെള്ളത്തിന്റെ സാന്നിധ്യം അറിഞ്ഞു വരികയാണ്. ആകാശത്തിൽ വട്ടമിട്ട് പറന്നു. പിന്നെ അവ ഭൂമിയിലെത്തി. ഹാജർ റളിയല്ലാഹു അൻഹയ്ക്ക് കനിവ് തോന്നി. അള്ളാഹു നൽകിയ സംസം അതിൽ നിന്നൊരൽപ്പം കിട്ടാൻ വന്ന കിളികൾ, അവയുടെ ദാഹം തീരാൻ എത്ര ജലം വേണം? അല്പം മാത്രം കുടിച്ചോളൂ, വേണ്ടുവോളം കുടിച്ചോളൂ. ഹാജർ റളിയല്ലാഹു അൻഹയ്ക്ക് സമ്മതം തന്നെ. പറവകൾ വെള്ളം കുടിച്ചു. അവ ഏതോ ശബ്ദം പുറപ്പെടുവിച്ചു. അള്ളാഹുവിന് നന്ദി പറഞ്ഞതാവാം. പറവകളുടെ കൊച്ചു കണ്ണുകൾ ഉമ്മയുടെയും മകന്റെയും നേരെ നീണ്ടുവന്നു. കാരുണ്യത്തിന്റെ നോട്ടം. പിന്നെ അവ ചിറകിട്ടടിച്ചു, സന്തോഷം പ്രകടിപ്പിച്ചു. ആഹ്ലാദപൂർവം അവ പറന്നുപോയി. ഉമ്മയും മകനും അവരുടേതായ ലോകം. സംസം കുടിക്കുന്നു, വിശപ്പും ദാഹവും തീർക്കുന്നു. സൂര്യൻ പടിഞ്ഞാറൻ മലയുടെ പിന്നിലേക്ക് താഴ്ന്നുപോയി. നേരിയ അന്ധകാരം താഴ്വരയെ മൂടി. ആ രാത്രിയിൽ അവർ സംസം കുടിച്ചു. കുഞ്ഞിനെ പഴയ തുണിയിൽ പൊതിഞ്ഞു കിടത്തി. ഉമ്മ ചേർന്ന് കിടന്നു. റബ്ബേ, നീ തന്നെ കാവൽ. കണ്ണുകൾ അടഞ്ഞു ഉറങ്ങി. അതിഗാംഭീര്യത്തോടെ ഉയർന്നു നിൽക്കുന്ന അബൂ കുബൈസ് പർവ്വതം. ആ പർവ്വതത്തിനപ്പുറത്തു കൂടി ഒരു കച്ചവട സംഘം കടന്നു പോവുകയാണ്. ജുർഹൂം ഗോത്രക്കാരാണവർ. കാഫില കച്ചവട സംഘം, അങ്ങനെയാണ് അവർ അറിയപ്പെടുന്നത്. അനേകം ഒട്ടകങ്ങളുടെ പുറത്ത് ചരക്കുമായി അവർ കടന്നു പോകുന്നു. അപ്പോൾ അവർ ആ കാഴ്ച കണ്ടു. പറവകൾ നോക്കൂ, വട്ടമിട്ട് പറക്കുന്ന പറവകൾ.
മലകളാൽ ചുറ്റപ്പെട്ട ആ താഴ്വരയിൽ നാം ഇതുവരെ പറവകളെ കണ്ടിട്ടില്ല. ഇത് അതിശയം തന്നെ. ചിലർ പറഞ്ഞു, വെള്ളമുള്ള സ്ഥലത്ത് മാത്രമേ പറവകളെ കാണുകയുള്ളൂ. വെള്ളമില്ലാത്തതിനാൽ ഈ പ്രദേശത്ത് പറവകളെ കണ്ടിട്ടില്ല. ഇതെന്താ സംഭവിച്ചത്? മറ്റു ചിലർ ചോദിച്ചു. ഈ താഴ്വരയിൽ വെള്ളമുണ്ട്, അല്ലാതെ പറവകൾ വരില്ല. പലരും അഭിപ്രായം പറയുന്നു. വെള്ളം കാണുമെന്ന് ചിലർ വാദിച്ചു. വെള്ളമില്ലെന്ന് മുൻപരിചയം ഉള്ള ചിലർ വാദിച്ചു. തർക്കമായി. ഒടുവിൽ ഇങ്ങനെ തീരുമാനമായി: രണ്ടാളുകളെ അയക്കാം, അവർ താഴ്വരയിൽ ചെന്ന് അന്വേഷിക്കട്ടെ. അവർ മടങ്ങിയെത്തും വരെ നമുക്ക് കാത്തിരിക്കാം. രണ്ടാളുകളെ താഴ്വരയിലേക്ക് അയച്ചു. അവർ മലയിറങ്ങാൻ തുടങ്ങി. വളരെ പ്രയാസപ്പെട്ട് ചെങ്കുത്തായ മലയിറങ്ങി അവർ സമതലത്തിലെത്തി. വെള്ളത്തിന്റെ തിളക്കം അതിശയം തന്നെ. ആവേശത്തോടെ അവർ നടന്നെടുത്തു. ഹാജറ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത അത്ഭുതം തോന്നി. മനുഷ്യർ ഒന്നല്ല, രണ്ട് മനുഷ്യന്മാർ. ഇത്രയും ചുരുങ്ങിയ കാലം കൊണ്ട് മനുഷ്യനെ കാണാൻ കഴിയുമെന്ന് കരുതിയിരുന്നില്ല. കയ്യും കാലും തലയുമെല്ലാമുള്ള മനുഷ്യൻ. അത്ഭുത ജീവികളെ കണ്ടതുപോലെ അമ്പരപ്പ്. ദൂതന്മാർ രണ്ടുപേരും അതിശയത്തോടെ നോക്കുന്നു. ഉമ്മയും മകനും. തൊട്ടടുത്ത് ജലാശയം. അവർ ആരാകുന്നു? എങ്ങനെ ഇവിടെ എത്തി? വന്നവർ അറബിയിൽ സംസാരിച്ചു. ഹാജർ റളിയല്ലാഹു അൻഹ ഈജിപ്തിലാണ് ജനിച്ചു വളർന്നത്. ഇവിടുത്തെ ഭാഷയാണ് പഠിച്ചത്. എങ്കിലും ആശയങ്ങൾ ഒരുവിധം പിടികിട്ടി. ആഗതർ വെള്ളം ആവശ്യപ്പെടുന്നു. ഹാജർ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹു എനിക്കും പുത്രനും നൽകിയ പരിശുദ്ധ ജലമാണിത്. ഇതിൽ മറ്റാർക്കും അവകാശമില്ല. നിങ്ങൾക്കതിൽ നിന്ന് വെള്ളമെടുക്കാം, കുടിക്കാം, കൊണ്ടുപോകാം. അതിനൊന്നും വിരോധമില്ല. എത്ര സ്വാദുള്ള വെള്ളം! ഇത് പവിത്രമായ ജലം തന്നെ. ദൂതന്മാർക്ക് കാഫിലയുടെ അടുത്തെത്താൻ ധൃതിയായി. ഈ അതിശയ വാർത്ത ഉടനെ അവരെ അറിയിക്കണം. ഈ വലിയ മലകൾ തരണം ചെയ്യണം. ഞങ്ങൾ പോയി ഞങ്ങളുടെ കൂട്ടുകാരെ കൂട്ടിക്കൊണ്ടുവരാം. അതും പറഞ്ഞ് ദൂതന്മാർ മടങ്ങി. ഹാജർ റളിയല്ലാഹു അൻഹു ആ പോക്ക് നോക്കി നിന്നു. മനുഷ്യരൂപങ്ങൾ നീങ്ങിപ്പോവുന്നു. മല കയറിപ്പോവുന്ന രൂപങ്ങൾ അകന്നകന്നു പോവുന്നു. മലമുകളിൽ അവർ അപ്രത്യക്ഷരായി. ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഏതെല്ലാം പരീക്ഷണ ഘട്ടങ്ങളിലൂടെയാണല്ലേ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കടന്നു വരുന്നത്. നമ്രൂദിന്റെ തീക്കൂടാരത്തിൽ നിന്നും അള്ളാഹു രക്ഷിച്ചു. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, നമ്മുടെ വിശ്വാസത്തെ അളക്കാനൊക്കെ ഈ വീഡിയോകൾ വളരെ ഉപകരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവിൽ സമർപ്പിച്ചാൽ അള്ളാഹു അവനെ സഹായിക്കും എന്നുള്ളത് നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് സംസം പൊട്ടി ഒഴുകുന്ന ചരിത്രം. ഇനിയുമുണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് പരീക്ഷണം, പൊന്നുമോനെ ബലിയർപ്പിക്കാനുള്ളതൊക്കെ. വിശുദ്ധ ഹജ്ജിന്റെ ഓരോ കർമ്മങ്ങളും ഓർക്കുന്ന ഭാഗങ്ങളിലൂടെ കൂടിയാണ് നാം യാത്ര ചെയ്യുന്നത്. തൽക്കാലം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചരിത്രവുമായി, അതിന്റെ ബാക്കി ചരിത്രവുമായി നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.